സംസ്കൃതി ഫൗണ്ടേഷൻ 8-ാമത് കെ.ആർ. നാരായണൻ എക്സലൻസ് അവാർഡ് കട്ടച്ചിറ മേരി മൗണ്ട് പബ്ലിക് സ്കൂളിന് നൽകാൻ അവാർഡ് കമ്മിറ്റി തീരുമാനിച്ചതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നവംബർ 7 വെള്ളിയാഴ്ച രാവിലെ 9:30-ന് കട്ടച്ചിറ മേരി മൗണ്ട് പബ്ലിക് സ്കൂളിൽ നടക്കുന്ന പുരസ്കാരദാന സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് എംപി പുരസ്കാരം സ്കൂളിന് സമർപ്പിക്കും. സംസ്കൃതി ഫൗണ്ടേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി.വി. സോണി അധ്യക്ഷത വഹിക്കും. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ കെ.ആർ. നാരായണൻ അനുസ്മരണം നടത്തുകയും പ്രിൻസിപ്പൽ ലിസി സെബാസ്റ്റ്യനെ ആദരിക്കുകയും ചെയ്യും. മോൻസ് ജോസഫ് എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ സംസ്കൃതി കാരുണ്യ സ്പർശം പദ്ധതിയുടെ പ്രവർത്തന ഉദ്ഘാടനം നിർവഹിക്കും. സിസ്റ്റർ മോളി കച്ചിറമറ്റം, ഫാദർ ഡോക്ടർ ജെയിംസ് മുല്ലശ്ശേരി, ഡോക്ടർ റോസമ്മ സോണി, വി.എസ്. ചന്ദ്രശേഖരൻ നായർ എന്നിവർ പ്രസംഗിക്കും. Advocate TV. Sony, VS. Chandrasekharan Nair, professor doctor Shaji Joseph, PRO rose Jose Nediyakala എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
പ്രസ് ക്ലബിൻ്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ബെന്നി ഫിലിപ്പ്, സ്നേഹം നിറഞ്ഞ മാധ്യമ സുഹൃത്തുക്കളെ, കോട്ടയം സംസ്കൃതി ഫൗണ്ടേഷൻ ചാരിറ്റബിൾ സൊസൈറ്റി ഭാരവാഹികളെ, ഏറ്റവും പ്രിയപ്പെട്ടവരെ, 2018-ൽ കോട്ടയം കേന്ദ്രമാക്കി കോട്ടയം സംസ്കൃതി ഫൗണ്ടേഷൻ ചാരിറ്റബിൾ സൊസൈറ്റി എന്ന ഒരു സാംസ്കാരിക സംഘടനയ്ക്ക് ഞങ്ങൾ രൂപം നൽകി. കോട്ടയം ജില്ലയിലെ ഏതാനും സുമനസ്സുകൾ ഒത്തുചേർന്നുകൊണ്ട് ഏതാണ്ട് 100-ഓളം ആൾക്കാരാണ് ഇതിൽ പങ്കാളിയായി കഴിഞ്ഞ 8 വർഷക്കാലം ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ വിവിധ ഭാവങ്ങളിൽ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് നടത്തുന്നത്. ഞങ്ങൾ 2018-ൽ ആരംഭിച്ച ഈ കൂട്ടായ്മ ഞങ്ങൾ കഴിഞ്ഞ 7 വർഷക്കാലം നിരവധിയായ പരിപാടികൾ നടത്തി. കോട്ടയത്തും അതുപോലെ തന്നെ വിവിധ പ്രദേശങ്ങളിലും നിരവധി പ്രോഗ്രാമുകൾ നടത്തി. ഞങ്ങൾ കോട്ടയം ജില്ലയുടെ ഒരു പ്രഥമ പുരുഷനായ ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്ന കെ.ആർ. നാരായണനെ ഞങ്ങൾ കഴിഞ്ഞ 7 വർഷമായിട്ട് അദ്ദേഹത്തെ ആദരിക്കുന്നു ഈ പ്രസ്ഥാനം. കാരണം
i4U news, Ettumanoor.